പകുതി വിലക്ക് സ്കൂട്ടർ നൽകി ഒരുപാട് ആളുകളുടെ പണം തട്ടിയെടുത്ത തട്ടിപ്പ് വെളിയിൽ വന്നതോടെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് CSR fund എന്നത്. CSR fund എന്നാൽ ഓരോ സാമ്പത്തിക വർഷത്തിലും കമ്പനികളുടെ ലാഭത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കായി നീക്കിവെക്കുന്ന തുകയാണ്. ഇന്ത്യയിലെ 2013 കമ്പനീസ് ആക്ട് സെക്ഷൻ 135 പ്രകാരം ചില നിബന്ധനകൾ പാലിക്കുന്ന കമ്പനികൾ CSR പ്രവർത്തനങ്ങൾ നടത്തുകയും അതിനായി ഫണ്ട് നീക്കിവെക്കുകയും ചെയ്യേണ്ടത് നിയമപരമായി നിർബന്ധമാണ്. മൊത്തം ആസ്തി 500 കോടി രൂപയോ അതിൽ കൂടുതലോ ഉള്ളവർ, വിറ്റുവരവ് 1000 കോടി രൂപയോ അതിൽ കൂടുതലോ ഉള്ള കമ്പനികൾ, അറ്റാദായം 5 കോടി രൂപയോ അതിൽ കൂടുതലോ ഉള്ളവർ, ഇങ്ങനെയുള്ള ഏതെങ്കിലും വിഭാഗത്തിൽപ്പെടുന്ന കമ്പനികൾ കഴിഞ്ഞ 3 സാമ്പത്തിക വർഷങ്ങളിലെ ശരാശരി ആദായത്തിൻ്റെ 2% CSR പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കണം. ഈ ഫണ്ട് ഉപയോഗിച്ച് വിവിധ മേഖലകളിൽ പദ്ധതികൾ നടപ്പിലാക്കാം. Tata group, Reliance Industries, Infosys, Mahindra and Mahindra, Hindustan Unilever തുടങ്ങിയ പ്രമുഖ കമ്പനികൾ CSR പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ഇതേ CSR fund എന്ന പേര് പറഞ്ഞാണ് AnanthuKrishnan BJP നേതാവായ AN രാധാകൃഷ്ണനെ കൂട്ടുപിടിച്ച് തട്ടിപ്പ് നടത്തിയത്. ഈ വമ്പൻ തട്ടിപ്പിൻ്റെ പ്രധാന സൂത്രധാരനായിരുന്നിട്ടും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് AN രാധാകൃഷ്ണനെ ഒരു ഇരയുടെ വേഷമാണ് മാധ്യമങ്ങൾ നൽകുന്നത്. തട്ടിപ്പ് കേസ് തന്നിലേക്ക് എത്തുമെന്നറിഞ്ഞ് രാധാകൃഷ്ണൻ ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. തട്ടിപ്പിലെ പങ്ക് വ്യക്തമാക്കുന്ന കാര്യങ്ങൾ രാധാകൃഷ്ണൻ പറഞ്ഞിട്ടും പ്രധാന മാധ്യമങ്ങളെല്ലാം അത് മൂടിവെക്കുകയായിരുന്നു. പിരിച്ച പണത്തിൻ്റെ കണക്കോ നൽകാനുള്ള വാഹനത്തിൻ്റെ എണ്ണമോ രാധാകൃഷ്ണൻ പറഞ്ഞിട്ടില്ല. ആയിരക്കണക്കിന് ആളുകളെ കബളിപ്പിച്ച് പിരിച്ചെടുത്ത പണം AnanthuKrishnan തട്ടിയെടുത്തെന്നാണ് അദ്ദേഹം വാദിച്ചത്. അങ്ങനെ താനും ഈ തട്ടിപ്പിൽ ഇരയാണെന്ന രാധാകൃഷ്ണൻ്റെ വാദം മാധ്യമങ്ങളും അംഗീകരിക്കുകയാണ് ഉണ്ടായത്. രാധാകൃഷ്ണൻ ചെയർമാനായ സൈൻ എന്ന സംഘടന മുദ്രപത്രത്തിൽ തയ്യാറാക്കിയ കരാറിൽ ഒപ്പിട്ടാണ് AnanthuKrishnan നേതൃത്വം നൽകിയ തട്ടിപ്പിൽ സഹകരിച്ചത്. പദ്ധതിയുടെ നിർവഹണ ഏജൻസിയാണ് സൈൻ എന്ന് രാധാകൃഷ്ണൻ തന്നെ പറഞ്ഞു. ഈ പദ്ധതിയിലേക്ക് ആളുകളെ ആകർഷിക്കാൻ പ്രചാരണങ്ങൾ പങ്കെടുത്തു. സ്വന്തം ചിത്രം വെച്ച് പോസ്റ്ററുകൾ പ്രചരിപ്പിച്ചു. കഴിഞ്ഞ മെയ് വരെ തൻ്റെ സംഘടന വഴി കണക്കില്ലാത്ത പണം അനന്തുകൃഷ്ണൻ്റെ അക്കൗണ്ടിലേക്ക് നൽകി എന്നതും രാധാകൃഷ്ണൻ വ്യക്തമാക്കിയ കാര്യങ്ങളാണ്. CSR fund ലഭിക്കുന്നില്ലെന്ന് പിന്നീടാണ് അറിഞ്ഞതെന്നാണ് രാധാകൃഷ്ണൻ്റെ മറ്റൊരു വാദം. 5000-ത്തോളം സ്കൂട്ടർ നൽകിയെന്നും രാധാകൃഷ്ണൻ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ CSR fund ലഭിച്ചില്ലെങ്കിൽ ഇത്രയും സ്കൂട്ടറിനുള്ള ബാക്കി പണം ആരുടേതാണെന്ന ചോദ്യത്തിനും ഉത്തരമില്ല. അനന്തുകൃഷ്ണനോട് പണം തിരികെ ആവശ്യപ്പെട്ടെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറി 6 മാസത്തിന് ശേഷവും അനന്തുകൃഷ്ണനെതിരെ ഒരു പരാതി പോലും നൽകിയിട്ടില്ലെന്ന കാര്യം വിചിത്രവുമാണ്. കുറേ പേരിൽ നിന്നും പകുതി പണം വാങ്ങി പുതിയ സ്കൂട്ടർ നൽകുന്നു. അപ്പോൾ കയ്യിൽ നിന്നും അനന്തുകൃഷ്ണനും ടീമിനും നന്നായി പണം പോകുന്നുമുണ്ട്. പിന്നീട് ഇവർ പ്ലാൻ ചെയ്ത തട്ടിപ്പ് നടപ്പിലാക്കുന്നു. സാധാരണ മണി ചെയിൻകാർ ചെയ്യുന്നത് പോലെ കുറേ പേർക്ക് ആദ്യം നല്ല രീതിയിൽ പണം നൽകും. ഇവിടെ വാഹനം നൽകി. അത് കണ്ട് അതിൻ്റെ നൂറിരട്ടി ആളുകൾ ഈ പ്ലാനിൽ ചേരാൻ വരും. അവരുടെ പണമാണ് നഷ്ടപ്പെടുന്നത്. അതേ പ്ലാൻ തന്നെയാണ് അനന്തവും രാധാകൃഷ്ണനും ഒക്കെ ചെയ്തു കൂട്ടിയത്.
എ.എൻ രാധാകൃഷ്ണൻ്റെ Facebook പേജ് ഒന്ന് നോക്കുക. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഈ സ്കൂട്ടർ പദ്ധതി മാത്രമാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നത്. മിനിയാന്നാൾ വരെ അത്തരം പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. രാഷ്ട്രീയപരമായ ഒന്നോ രണ്ടോ പോസ്റ്റുകളാണ് ആ പേജിൽ ഒരു മാസക്കാലത്ത് വന്നിരുന്നത്. ഇത്രയ്ക്ക് നല്ല രീതിയിൽ ഈ തട്ടിപ്പിനെ പ്രൊമോട്ട് ചെയ്ത വ്യക്തി വേട്ടക്കാരൻ തന്നെയാണ്. ഈ തട്ടിപ്പിലെ ഒരു ഇരയുടെ പരിവേഷം അദ്ദേഹത്തിന് ചാർത്തി കൊടുക്കുന്നത് തീർത്തും തെറ്റായ കാര്യമാണ്. ഇതിൽ BJP എന്ന പാർട്ടിക്ക് പങ്കുണ്ടെന്ന് ആരും പറയില്ല. എ.എൻ രാധാകൃഷ്ണൻ സമാന്തരമായി തുടങ്ങിയ സംരംഭം വലിയ തട്ടിപ്പ് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അതിൽ ഒരു സംശയവും വേണ്ട.